ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ കൊട്ടിയൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണിന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോകുന്നത്. നമ്മളെല്ലാവരും എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പം ഒന്നിച്ചുണ്ടായവരാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കൊട്ടിയൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം വലിയ ബ്ലോക്കൊന്നുമല്ല, ചെറിയൊരു ബ്ലോക്ക് എങ്കിലും കുഴപ്പമില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കുട്ടികളൊക്കെ കൂട്ടിയിട്ട് പോകുന്നതാണ്. മഴയുണ്ടാവുമോ എന്നുള്ളത് പേടിയുണ്ടായിരുന്നു. ഭാഗ്യവശാൽ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറുതായിട്ട് നമുക്ക് ഇവിടെ ക്യൂ നിൽക്കുന്ന സമയത്തൊരു മഴയുണ്ടായെന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് പോവുകയാണ്. ധനുഷ് ബേബി എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. ഇത് വോയിസ് ഓവർ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ആളുടെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. നമ്മളിത് പാർക്കിങ് പാർക്കിങ്ങിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിത് നടക്കുവാണ് കേട്ടോ. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ വരുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അച്ചാച്ചനെയൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്. കാരണം അച്ചാച്ചനുള്ള ആ ഒരു കാലത്തൊക്കെ അച്ചാച്ചൻ എല്ലാ വർഷവും കൃത്യമായിട്ട് ഇവിടെ വരാറുണ്ട്. അവരൊക്കെ അവരുടെ കാലത്ത് നടന്നിട്ടാണെന്ന് തോന്നുന്നു വരാറുള്ളത്. അവരിങ്ങനെ മറ്റേ ഇളനീർ വെപ്പ് അതൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ അച്ചാച്ചൻ്റെ ആ ഒരു കാലമൊക്കെ. എന്നിട്ട് ഓടപ്പൂ ഇതൊക്കെ കൊണ്ടുതരുന്നതൊക്കെ അന്നേരം അതൊക്കെ വേറെ തന്നെ ഒരു രസമായിരുന്നു. അതൊക്കെ ഇപ്പം ഭയങ്കരമായിട്ടൊരു ഇവിടെ എത്തിയപ്പോൾ ഒരു ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടത്തെക്കുറിച്ച് ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താ ഇവിടുത്തെ കല്ലുകൾ തമ്മിൽ ഉരച്ച് കഴിഞ്ഞാൽ ചന്ദനം ലഭിക്കുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിതാ ഇവിടെ ഒരു പുഴയുടെ ഈ സൈഡിൽ നമ്മളിങ്ങനെ നിന്നിട്ടാണുള്ളത്.
നിങ്ങൾ ഫോട്ടോ എടുത്താണെങ്കിൽ അവിടെ നിന്നേ.
ഇവിടുന്ന് കുറച്ച് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ വലിയ ഒഴുക്ക് കാര്യങ്ങൾ ഒന്നുമില്ല, വഴ വഴുതലോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ഇറക്കുന്നതിന് വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല രസമുണ്ട് ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ പരന്നൊഴുകുന്നത് കാണാൻ വേണ്ടിയിട്ട്.
കാറുണ്ട്. പാലത്തിന്റെ കാറ് പൊട്ടില്ലേ?
നമ്മൾ കുറേ സമയം നമ്മൾ ഇവിടെ തന്നെ ചിലവഴിച്ചിട്ടുണ്ട്.
പാറുത്തിന്റെ കാറ് പൊട്ടില്ലേ?
മഴയും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് നടന്നു പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് അങ്ങോട്ടേക്ക് അമ്പലത്തിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇതിൽ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് ആണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ പച്ചപ്പൊക്കെ നിറഞ്ഞു നിന്നിട്ട് ഇവിടെ എന്താ പറയുക, മറ്റ് ക്ഷേത്രത്തിനെക്കാളൊക്കെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ഈ ഒരു ആംബിയൻസ് തന്നെയാണ് കേട്ടോ.
പച്ച പോയി. അല്ല.
അപ്പം നമ്മളിത് പെട്ടെന്ന് തീരുമാനിച്ചതാണ്. കുറേ കാലമായി നമ്മളിങ്ങനെ പോകാം പോകാമെന്ന് പറഞ്ഞിട്ട് മറ്റ് ഫ്രണ്ട്സും കൂടെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അവർക്ക് പറ്റാത്ത സമയമായതുകൊണ്ട് അവർക്ക് വരാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ രണ്ടാൾക്കാർ മാത്രമേ ഉള്ളൂ, രണ്ട് ഫാമിലി മാത്രമേ ഉള്ളൂ. ഇനിയും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു.
നമ്മൾ പോയ ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് നമ്മളെ കുട്ടികളൊക്കെ ആ വെള്ളത്തിലൂടെ നടത്തിച്ചാണ് കൊണ്ടുപോയത്. അതിന് മുൻപൊക്കെ പോയ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അമ്പലത്തിലായാലും നല്ല തിരക്കുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ആ ഒരു തിരക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല രീതിക്ക് നമ്മൾ പ്രാർത്ഥിച്ച് തൊഴാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ.
ഏ കൊക്കുല കൊക്കുല
അപ്പോൾ നമ്മൾ ഈ പാലമൊക്കെ കയറി അങ്ങ് നടന്ന് പോവുകയാണ് കേട്ടോ. കുറേ പേര് അതിൻ്റെ ഇപ്പുറത്തെ വശത്തുനിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു.
കാണുന്നുണ്ട് പോകുന്നുണ്ട് കൊച്ച
ഇതുണ്ടല്ലോ, അവരൊക്കെ കുളിച്ച് തൊഴാൻ വന്നവരാണെന്ന് തോന്നുന്നു.
പോകുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അകത്തേക്ക് ഇവിടെ കുറച്ചൊരു ക്യൂവിൻ്റെ ആവശ്യമുണ്ട് ഇവിടെ നിന്നിട്ടാണുള്ളത്. ചെറിയൊരു വഴിയാണ് കേട്ടോ അത്. അതുകൊണ്ട് നമ്മളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ക്യൂവിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊരു മഴ പൊടിച്ചിലുണ്ടായി, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ. കുട്ടികളുള്ളതുകൊണ്ട് നമ്മൾ കുട തുറന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് ഇങ്ങനെയൊക്കെ നോക്കാം, നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ക്ഷേത്രത്തിന് കയറുന്ന മുന്നിലുള്ള ആ ഒരു ക്യൂ നിൽക്കുമ്പോൾ എടുത്തതാണ്. ഇതിനുള്ളിലേക്ക് ഫോൺ അലൗഡ് അല്ല. ഇപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ കല്ലുകളൊക്കെ പെറുക്കുന്നത് കാണിക്കുന്നത്. കാരണം ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോൺ അലൗഡ് അല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ രണ്ട് കല്ല് പൊറുക്കിയത് വേറെ ഒന്നിനല്ല, ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട് ആ ഇങ്ങോട്ട് ഇവിടുത്തെ കല്ലുകൾ തമ്മിൽ അത് പോയാ മതി, ഉരച്ച് കഴിഞ്ഞാൽ നമുക്ക് ചന്ദനം ലഭിക്കുന്നുള്ളത്.
ആടുക്ക്. എടാ ഇവിടുന്ന് ഇങ്ങോട്ട് വാ.
അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. ഈ കല്ലുകൾ നമ്മൾ അവിടെ തന്നെ പുഴയിലേക്ക് എറിഞ്ഞിട്ടാണ് വന്നത്, ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റായിട്ട് ഇത് ഉരച്ച് നോക്കുമ്പം കറക്റ്റ് ചന്ദനത്തിൻ്റെ ആ ഒരു ഇത് തന്നെയാണ് വരുന്നത്, സ്മെല്ലില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ കല്ലുകളെടുത്ത് അരച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇങ്ങനെ ലഭിക്കൂ എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കറിയത്തില്ല. അപ്പോൾ ധനുഷ് ഇവിടെ ഫുൾ അലമ്പാണ് കേട്ടോ, അതാണ് അവൻ്റെ ഒച്ച നല്ലതായിട്ട് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കല്ല് അവിടെ തന്നെ ഇട്ടിട്ട് ഇതാ നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുകയാണ്.
പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഒരുപാട് കല്ലുകൾ ഇതുപോലെ ഇങ്ങനെ പെറുക്കി അട്ടി വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. കണ്ടപ്പോൾ നല്ല ഇത് എന്തോ എന്തെങ്കിലും ഒരു ഇതുണ്ടാവും റീസൺ, പക്ഷെ നമുക്കത് അറിയത്തില്ല. അതുകൊണ്ടത് വെക്കാനും നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്ത നമ്മളെ മെയിൻ പരിപാടി ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ മേടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് മേടിക്കാനായിട്ട് നമ്മളിങ്ങനെ ഓരോന്നുമായിട്ട് നോക്കിയിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ നല്ല മയിൽപ്പീലികളൊക്കെ ഇത് ഒരുപാട് ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിങ്ങനെ ഒന്നിച്ച് കാണാൻ വേണ്ടിയിട്ട്. ഏറ്റവും ഇതായിട്ട് തോന്നിയത് മഴയും തിരക്കും നല്ല പോലെ കുറവായിരുന്നു എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് മഴ പെയ്യുമോയെന്ന് നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഓടപ്പൂ ഇതുപോലെ ഒരുപാട് ഇങ്ങനെ ഒന്നിച്ച് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഇതുവഴിയൊക്കെ നടന്നു പോകാമ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ചന്തകളായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ മിഡിലൂടെ നടന്നു പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഇവിടത്തേക്ക് കയറിയില്ല, കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനും അത്യാവശ്യം ലേറ്റ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്. നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് കയറിയില്ല. ഇനി വരുമ്പോൾ നമുക്ക് എല്ലാം എല്ലാ സ്ഥലത്തും കയറണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഓരോരാളായിട്ട് ഓരോരോ സാധനങ്ങൾ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ മേടിക്കാനായിട്ട് നമ്മളിങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ.
നമുക്ക് വേറെ ഉമ്പത്തിൽ പോവാ, വേറെ ഉമ്പത്തിൽ പോവാ, നമുക്ക് വേറെ ഉമ്പത്തിൽ പോവാ, നമുക്ക് വേറെ ഉമ്പത്തിൽ പോവാ, ഉമ്പത്തിൽ പോവാ. അമ്മ, ഇത് ഊടി വെക്കട്ടെ.
ഇത് ഓരോന്നായിട്ട് നമ്മൾ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓടപ്പൂ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇവരിത് ഉണ്ടാക്കുന്നത് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അമ്മ, അമ്മക്ക് അമ്മക്ക് പോയിട്ട്
അപ്പോൾ നമ്മൾ രണ്ട് വലിയതും ഒരു ചെറുതുമാണ് മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ നല്ല പോലെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ തിരിച്ചിറങ്ങി കുറേ ദൂരത്ത് ഉള്ളിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പം നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട് ഒരു റെസ്റ്റോറൻറ്റിൽ. എല്ലാവരും അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാൻ അതിന് ശേഷം ഒരു ചായ കൂടെ കുടിച്ചു കേട്ടോ. The food magic റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഉള്ളിയിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല അടിപൊളിയാണ് കേട്ടോ. റോഡ് സൈഡിൻ്റെ മെയിൻ റോഡിൽ തന്നെയാണ്. ഇവിടുത്തെ എന്താ പറയുക, ഫുഡിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല അടിപൊളിയാണ്. ബിരിയാണി ആയാലും എല്ലാ ഐറ്റംസും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറേ ദൂരം ട്രാവൽ ചെയ്ത് ഇങ്ങോട്ടേക്ക് വന്നു. പിന്നെ നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്തത് മയ്യിലാണ് കേട്ടോ. അതായത് നമ്മുടെ ഫ്രണ്ട്സ് എഞ്ചിനീയറിങ്ങിന് കൂടെ പഠിച്ച വേറെ ഫ്രണ്ട്, അവൻ്റെ വീട് അവിടെ അടുത്താണ്. അപ്പോൾ അവനെയും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ നിർത്തിയിട്ടു കേട്ടോ.
ഇതാ ആളിതാണ്, ജിഷ്ണു എന്നാണ് ആളുടെ പേര്, മിഡിൽ നിൽക്കുന്ന ബ്ലാക്ക് ഷർട്ട്. അപ്പോൾ അവനെയും മീറ്റ് ചെയ്ത് കുറേ സമയം അവിടെ സംസാരിച്ചിരുന്നു. അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ഹോസ്റ്റിയും ഫോട്ടോസ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനോട് ബൈ ബൈ പറഞ്ഞ് നമ്മളിതാ വീണ്ടും പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറേ അധികം ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് മാത്രം ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബായ്.